നമസ്കാരം. പതിനെട്ട് മാസം ഒരു രാശിയിൽ തന്നെ തുടരുന്ന ഗ്രഹമാണ് രാഹു. ശനി കഴിഞ്ഞാൽ ഏറ്റവും പതുക്കെ സഞ്ചരിക്കുന്ന ഗ്രഹങ്ങളിൽ മുന്നിൽ തന്നെയാണ് ശനി. അതുകൊണ്ട് തന്നെ ശനിയുടെ മാറ്റം വളരെയധികം സ്വാധീനം ഓരോ രാശിയിലും ചെലുത്തുന്നു. അതേപോലെ തന്നെ രാഹുവിന്റെ മാറ്റവും വളരെയധികം സ്വാധീനം ചെലുത്തുന്നു എന്ന് തന്നെ പറയാം. എന്നാൽ ഇപ്പോൾ ഉത്രട്ടാതി നക്ഷത്രത്തിലാണ് രാഹു സ്ഥിതി ചെയ്യുന്നത്. ശനിയുടെ നക്ഷത്രമായതിനാൽ തന്നെ ശനിയുടെ സ്വാധീനവും രാഹുവിലുണ്ട്. രാഹുവും ശനിയും സൗഹൃദത്തിൽ നിലകൊള്ളുന്നതായ ഗ്രഹങ്ങൾ കൂടിയാണ്. അതുകൊണ്ട് തന്നെ രാഹുവിന്റെ മാറ്റം ശനിയെയും സ്വാധീനിക്കുന്നുണ്ട്. അതിന്റെ ഫലമായി രാഹു കൂടുതൽ ശക്തനാകുന്നു. എന്നാൽ ഇത് ചില നക്ഷത്രക്കാർക്ക് അഥവാ ചില രാശിക്കാർക്ക് വളരെയധികം അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നു, അല്ലെങ്കിൽ അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്നതിന് സഹായകരമായി തീർന്നിട്ടുണ്ട് എന്ന് പറയാം. ഏതെല്ലാം രാശിക്കാർക്കാണ് ഇത്തരത്തിൽ ആ സൗഭാഗ്യങ്ങൾ തേടിയെത്തുക എന്ന് വിശദമായി ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. വളരെയധികം പ്രയാസങ്ങൾ, ദുരിതങ്ങൾ, കഷ്ടതകൾ അനുഭവിച്ച് പോന്നിരുന്നവരാണ് ഈ രാശിക്കാർ. എന്നാൽ ഈ രാശിക്കാരുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും കയ്യെത്തും ദൂരത്ത് എത്തുകയും അത് നഷ്ടപ്പെട്ട് പോകുന്നതായ അവസ്ഥയാണ്, സ്ഥിതിവിശേഷമാണ് ഉള്ളത്. പല കാര്യങ്ങളിലും പ്രതീക്ഷ വച്ച് പുലർത്തുന്നു. എന്നിരുന്നാൽ പോലും ആ പ്രതീക്ഷകൾക്ക് വിപരീതമായി അല്ലെങ്കിൽ തടസ്സങ്ങളാൽ മുന്നോട്ട് പോകുവാൻ സാധിക്കാത്തതായ അവസ്ഥ. പല വ്യക്തികളുമായി ബന്ധപ്പെട്ടും തർക്കങ്ങൾ അല്ലെങ്കിൽ മാനസികപരമായ അകൽച്ച, തിരിച്ചടികൾ ഇവ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതായ സമയം. അത്തരത്തിൽ മനസ്സ് തകർന്ന് പോകുന്നതായ അവസ്ഥയാണ് ഈ രാശിക്കാർക്ക് പ്രധാനമായും സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. പല കാര്യങ്ങളും നടക്കുവാനായി കടം വാങ്ങേണ്ടതോ അല്ലെങ്കിൽ കടബാധ്യതകൾ വർദ്ധിക്കുന്നതോ ആയ അവസ്ഥ. അതിനാൽ തന്നെ പല കാര്യങ്ങൾക്കും വേണ്ടത്ര ശ്രദ്ധ പുലർത്തുവാനോ ശരിയായ രീതിയിൽ മുന്നോട്ട് പോകുവാനോ സാധിക്കുന്നില്ല. അല്ലെങ്കിൽ ശരിയായ രീതിയിലുള്ള ശ്രദ്ധ പുലർത്തുവാൻ നിങ്ങൾക്ക് സാധിക്കാത്തതായ അവസ്ഥ. പല വിമർശനങ്ങളും കുറ്റപ്പെടുത്തലുകളും കേൾക്കേണ്ടതായി വരുന്നു. അത് വളരെ വേണ്ടപ്പെട്ടവരിൽ നിന്നും കേൾക്കേണ്ടതായി വരുന്നതും നിങ്ങളുടെ മനസ്സിനെ വളരെയധികം പ്രയാസപ്പെടുത്തുന്നു എന്നതാണ് വാസ്തവം.
ഇത്തരത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതിനാൽ തന്നെ ഒരു കാര്യത്തിലും ഉന്മേഷമില്ലാത്തതായ അവസ്ഥ അല്ലെങ്കിൽ ഉന്മേഷം ചോർന്നു പോകുന്നതായ അവസ്ഥയുണ്ട്. ഇതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികവും അല്ലാതെയും ബുദ്ധിമുട്ടുകൾക്ക് അത് കാരണമാകുന്നു. പുതിയ അവസരങ്ങൾ പോലും തേടി വരാത്തതായ അവസ്ഥയുണ്ട്. പല കാര്യങ്ങളും ശരിയായ സമയത്ത് നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കാത്തതും പ്രശ്നങ്ങളുടെ ആക്കം വർദ്ധിപ്പിക്കുന്നു, ആഴം വർദ്ധിപ്പിക്കുന്നു എന്ന് തന്നെ പറയാം. അതിനാൽ തന്നെ നിങ്ങൾക്ക് വിഷമങ്ങൾ താങ്ങുവാൻ സാധിക്കാത്തതായ അവസ്ഥയോ അത്തരത്തിൽ ചില സാമ്പത്തികപരമായ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്ന മാനസികപരമായ പ്രശ്നങ്ങളുമുണ്ട്. അതായത് മാനസികപരമായ പ്രശ്നങ്ങൾ ഉള്ളതിനാൽ തന്നെ പല കാര്യങ്ങളും ചെയ്യുവാൻ സാധിക്കാതെ സാമ്പത്തികപരമായ പ്രശ്നങ്ങളിലേക്ക് നീങ്ങുന്നു. എന്നാൽ നിങ്ങൾക്കൊപ്പമുള്ള അല്ലെങ്കിൽ നിങ്ങളെക്കാൾ കഴിവ് കുറഞ്ഞ ചില വ്യക്തികൾ നിങ്ങൾക്ക് മുകളിലേക്ക് കയറിപ്പോകുന്നതായ അവസ്ഥ, വളരെയധികം അവസരങ്ങൾ ലഭിക്കുന്നതായ അവസ്ഥ, ധനപരവും സന്തോഷകരവുമായ ജീവിതം നയിക്കുമ്പോൾ നിങ്ങൾക്ക് അത്രമേൽ ദുരിതങ്ങളും വിചാരിക്കുന്നത് പോലെ മുന്നേറ്റം ലഭിക്കാത്തതായ അവസ്ഥ, സന്താനങ്ങളുമായി ബന്ധപ്പെട്ടും അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരുമായി ബന്ധപ്പെട്ടും ഉയർച്ചയില്ലാത്തതും അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും നിങ്ങളെ മാനസികപരമായി തളർത്തുന്നു എന്നതാണ് വാസ്തവം. ഈ രാശിക്കാർ ഇത്തരത്തിൽ ദോഷകരമായ കാര്യങ്ങളിലൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ് വാസ്തവം. എന്നാൽ ഇതിൽ നിന്നും കരകയറുവാനുള്ള വഴി പലപ്പോഴും ഇവർക്ക് ലഭിക്കുന്നില്ല എന്നതും വാസ്തവമായ കാര്യമാകുന്നു. പല കാര്യങ്ങളും കയ്യെത്തും ദൂരത്തെത്തി നഷ്ടപ്പെട്ടു പോകുന്നു. വന്നു ചേരുന്ന ചില അവസരങ്ങൾ ഇവർക്ക് ശരിയായ രീതിയിൽ വിനിയോഗിക്കുവാൻ അല്ലെങ്കിൽ ശ്രമിച്ചിട്ടും പല കാര്യങ്ങളും നടക്കാത്തതായ അവസ്ഥ. എന്നാൽ ഒപ്പമുള്ളവർക്ക് ഈ അവസരങ്ങൾ ശരിയായ രീതിയിൽ വിനിയോഗിക്കുവാൻ സാധിക്കുകയും അവർ ഉയർച്ച നേടി മുന്നോട്ട് കുതിക്കുന്നതായ അവസ്ഥയാണ് ഉള്ളത്. അതിനാൽ തന്നെ പലപ്പോഴും മടുപ്പ് തോന്നുന്നതായ അവസ്ഥ. വിദ്യയുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ പഠനവുമായി ബന്ധപ്പെട്ടോ അല്പം പുറകിലേക്ക് പോവുകയോ യഥാവണ്ണം പഠിക്കുവാൻ സാധിക്കാത്തതായ അവസ്ഥ, ചില കുറ്റപ്പെടുത്തലുകൾ നേരിടേണ്ടതായ അവസ്ഥ തുടങ്ങിയ കാര്യങ്ങളും സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. തൊഴിൽ മേഖലകളുമായി ബന്ധപ്പെട്ട് ധനം കൈകളിലേക്ക് വന്ന് ചേരുന്നു, അല്ലെങ്കിൽ ബിസിനസ്സുമായി ബന്ധപ്പെട്ടും പണം കൈകളിലേക്ക് വന്ന് ചേരുന്നു. എന്നിരുന്നാൽ പോലും അത്തരം പണം കൈകളിൽ നിൽക്കാത്തതായ അവസ്ഥ. പണം കൈകളിലേക്ക് വന്ന് ചേരുമ്പോഴേക്കും അത് നഷ്ടപ്പെട്ട് പോകുന്നതായ അവസ്ഥ, വളരെയധികം ചെലവ് വർദ്ധിക്കുക, ആ സമയം മറ്റെന്തെങ്കിലും ചെലവുകൾ പെട്ടെന്ന് കടന്നു വരിക. അതിനാൽ തന്നെ പലവിധ പ്രശ്നങ്ങൾ, ധനപരമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് വന്നു ചേരുന്നു.
പണം കൈകളിൽ നിൽക്കാത്തതിനാൽ തന്നെ അല്ലെങ്കിൽ ആവശ്യത്തിനുള്ള പണം കൈകളിലേക്ക് വന്ന് ചേരാത്തതിനാൽ തന്നെ പല കാര്യങ്ങളും നേടുവാൻ സാധിക്കാതെ പിൻനിരയിലേക്ക് നിങ്ങൾ പോകുന്നു, അല്ലെങ്കിൽ മാനസികപരമായ സമ്മർദ്ദം നിങ്ങൾക്ക് വർദ്ധിക്കുന്നു എന്ന് തന്നെ പറയാം. ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ തുടരെ തുടരെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്നതാണ് വാസ്തവം. കൂടാതെ ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ ആഗ്രഹങ്ങളുണ്ട് എങ്കിൽ പോലും ആ ആഗ്രഹങ്ങൾ ശരിയായ രീതിയിൽ നടക്കാത്തതായ അവസ്ഥ നിങ്ങൾക്കുണ്ട്. ഇതിൽ മാറ്റങ്ങൾ വന്ന് ചേരണം എന്ന് ആഗ്രഹിക്കുകയും ആ ആഗ്രഹങ്ങൾക്കായി ശ്രമങ്ങൾ നടത്തുകയും അതിൽ പരാജയപ്പെട്ടു പോവുകയും ചെയ്യുന്നതായ അവസ്ഥയും ഇവർക്കുണ്ട്. അതിനാൽ തന്നെ മറ്റുള്ളവരുമായി ബന്ധപ്പെട്ടും പരിഹാസങ്ങൾ അല്ലെങ്കിൽ ചില വിഷയങ്ങൾ, ചില പ്രശ്നങ്ങൾ ഇവർക്കുണ്ട് എന്നതാണ് വാസ്തവം. പല വ്യക്തികളും ഇവരോട് അദൃശ്യമായി തന്നെ പലവിധ വിരോധം വച്ച് പുലർത്തുകയും ശത്രുദോഷത്താൽ പല കാര്യങ്ങളും നഷ്ടപ്പെട്ടു പോവുകയോ മുന്നോട്ട് കുതിക്കുവാൻ സാധിക്കാത്തതായ സ്ഥിതിവിശേഷം ഇവർക്കുണ്ട് എന്നതും വാസ്തവമായ കാര്യമാകുന്നു. എന്നാൽ ഇവർ പ്രധാനമായും പരമശിവനെ ആരാധിക്കുന്നതും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ശുഭകരം തന്നെയാകുന്നു. എന്നാൽ ഈ സമയം പ്രധാനമായും പരമശിവനെ ഭജിക്കുന്നതിലൂടെ ഈ പരാമർശിക്കാൻ പോകുന്ന ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തടസ്സങ്ങൾ കൂടാതെ കടന്ന് വരിക തന്നെ ചെയ്യും. ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഇത്തരം ദുരിതങ്ങൾക്ക് താൽക്കാലികമായ ആശ്വാസം തന്നെയാണ് രാഹുവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക. പ്രധാനമായും സാമ്പത്തികപരമായ ചില നേട്ടങ്ങൾ വന്ന് ചേരുവാനുള്ള സാധ്യതകളുണ്ട്. ഒരു പരിധിവരെ പ്രശ്നങ്ങൾ പരിഹരിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിച്ചു എന്ന് വരാം. പണം കൈകളിലേക്ക് വന്ന് ചേരുവാനുള്ള സാധ്യതകൾ ഈ രാശിക്കാർക്ക് വളരെ കൂടുതലാകുന്നു. പ്രധാനമായും ധനപരമായ ഉയർച്ച, പണം കൈകളിലേക്ക് വന്നു ചേരുക, ധനപരമായ ചില സന്തോഷകരമായ നിമിഷങ്ങൾ വന്നു ചേരുക, ശത്രുക്കളെ ഫലപ്രദമായി തന്നെ പ്രതിരോധിച്ച് മുന്നോട്ട് പോവുക, ലോൺ, ചിട്ടി തുടങ്ങിയ കാര്യങ്ങൾ അനുകൂലമാവുക, കടബാധ്യതകളുമായി ബന്ധപ്പെട്ട് അല്പം ആശ്വാസം നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാവുന്നതുമാണ്. കൂടാതെ ഈ സമയം തള്ളിപ്പറഞ്ഞ പലരും നിങ്ങൾക്ക് വേണ്ടി അഥവാ നിങ്ങൾക്കൊപ്പം ചേരുകയോ നിങ്ങളുടെ വിജയങ്ങളിൽ ഭാഗമാവുകയോ ചെയ്യാം. അവർ നിങ്ങളെ അനുസരിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുവാനുള്ള സാധ്യതകളുണ്ട്. കൂടാതെ ഈ സമയം സന്തോഷകരമായ ചില നിമിഷങ്ങൾ, ഉല്ലാസകരമായ യാത്രകൾ തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം.
ബിസിനസ്സുമായി ബന്ധപ്പെട്ടും കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ടും ധനം കൈകളിലേക്ക് വന്നു ചേരുവാൻ സാധ്യത കൂടുതലുള്ള സമയം തന്നെയാകുന്നു. കൂടാതെ ഈ സമയം വന്നു ചേരുന്ന പണം ചെലവഴിക്കുമ്പോൾ അല്പം കൂടി ശ്രദ്ധ പുലർത്തണം എന്ന കാര്യം ഓർക്കുക. പല കാര്യങ്ങളിലും നിങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാം. രാഹുവുമായി ബന്ധപ്പെട്ട് ഈ സൗഭാഗ്യങ്ങൾ തേടിയെത്തുന്ന ആ രാശിക്കാർ ഇവരാകുന്നു. അതിൽ ആദ്യത്തെ രാശി തുലാം രാശിയാകുന്നു. ശുഭകരമായ ഈ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. മറ്റൊരു രാശിയായി പരാമർശിക്കുന്നത് മകരം രാശിയാകുന്നു. കൂടാതെ കുംഭം രാശിക്കും ഇത്തരത്തിൽ അനുകൂലമായ ഫലങ്ങൾ രാഹുവുമായി ബന്ധപ്പെട്ട് വന്നു ചേരുന്നു. ഈ രാശിക്കാരുടെ ജീവിതത്തിൽ ഈ സൗഭാഗ്യങ്ങൾ വന്നു ചേരുകയും കുടുംബവുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നതായ സമയം തന്നെയാകുന്നു. ഒന്നിനു പുറകെ ഒന്നായുള്ള പ്രശ്നങ്ങൾ അല്പം ആശ്വാസം ലഭിക്കുന്നതായ സമയം കൂടിയാണ് ഇത്. കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കുവാനും നിങ്ങൾക്ക് അവസരങ്ങൾ വന്നു ചേരാം. കാര്യങ്ങൾ കൂടുതൽ അനുകൂലമായി തീരും. ഈ സമയം പരമശിവനെ ആരാധിച്ച് മുന്നോട്ട് പോകുന്നത് വന്നു ചേരുന്ന പലവിധ ദുരിതങ്ങൾ ഫലപ്രദമായി തന്നെ തരണം ചെയ്യുവാനും ഈ ഫലങ്ങൾ ശരിയായ രീതിയിൽ വന്നു ചേരുവാനും സഹായകരം തന്നെയാകുന്നു. സാധിക്കുന്നവർ ശിവക്ഷേത്രത്തിൽ കൂടി ദർശനം നടത്തി മുന്നോട്ട് പോവുക.